قال رسول الله صلى الله عليه وسلم: من أحب أن يبسط له في رزقه وينسأ له في أثره فليصل رحمه. السلام عليكم ورحمة الله وبركاته. بسم الله والحمد لله والصلاة والسلام على رسول الله وعلى آله وصحبه أجمعين. റസാനത്ത് ഭാഗം നാൽപ്പത്തി മൂന്ന്. من شذ عن قومه اقتصت معايشه وضاق ذرعا وفيه الوهن قد دخلا إن السلاسل لم تربط انفصلت شيئا وتربطه وصلا ولو فيلا. മൻ ശദ്ദ, ഒരുത്തൻ തനിച്ചാൽ, അൻ ഖൗമിഹി തന്റെ കുടുംബത്തിൽ നിന്ന്, ഇഖ്തസ്സത്ത് കുടുസാകുന്നതാണ്, മായിഷുഹു തന്റെ ജീവിത മാർഗങ്ങൾ, വളാഖ അവൻ ഇടുക്കമാവുകയും ചെയ്യും, ദർആ ഹൃദയത്താൽ, വഫീഹിൽ വഹ്നു അവനിൽ ദുർബലത, കദ്ദഖല തീർച്ചയായും പ്രവേശിക്കുന്നതാ. إن السلاسل لم تربط انفصلت شيئا وتربطه وصل ولو فيلا. ഇന്ന സലാസില നിശ്ചയം ചങ്ങലകൾ, ലം തർബുത്തു അത് ബന്ധിക്കുന്നതല്ല, ഇൻഫസലത്ത് അതിന്റെ കണ്ണികൾ വേർപിരിഞ്ഞാൽ, ഷൈഅൻ ഒരു വസ്തുവിനെയും, വതർബുത്തുഹു വസ്തുവിനെ ചെങ്ങലകൾ ബന്ധിക്കും, വസ്ലാ ചെങ്ങല കണ്ണികൾ ചേർന്നിരിക്കുന്ന അവസരം, വലൗ ഫീല ബന്ധിക്കപ്പെടുന്ന വസ്തു ആനയാണെങ്കിലും ശരി. ഈ പറഞ്ഞതിന്റെ അർത്ഥം എന്താണ്? തന്റെ കുടുംബത്തോട് അകന്നുകൊണ്ട് സ്വന്തം ജീവിക്കുന്നവൻ ജീവിതമാർഗത്തിൽ ബുദ്ധിമുട്ടും വിഷമവും സഹിക്കേണ്ടി വരുന്നതാണ്. അവന്റെ ജീവിതം തന്നെ ബലഹീനനാവുകയാണ്. ചെങ്ങല കൊണ്ട് ആനയെപ്പോലും ബന്ധിക്കാൻ കഴിയുമെങ്കിലും അതിന്റെ കണ്ണികൾ വേർപെട്ടാൽ ചെങ്ങല കൊണ്ട് ഒരു വസ്തുവിനെയും ബന്ധിക്കാൻ കഴിയില്ല. ജീവിതത്തിൽ ബർക്കത്തും ഐശ്വര്യവും ഉണ്ടാകാൻ കുടുംബ ബന്ധം പുലർത്തിയും പരസ്പരം സ്നേഹിച്ചും ജീവിക്കണം. മൻ അഹബ്ബ അൻ യുബ്സത ലഹു ഫീ റിസ്ഖിഹി വയുൻസഅ ലഹു ഫീ അതരിഹി ഫൽയസിൽ റഹിമഹു റഹിമ റഹിമഹു. ആരെങ്കിലും തനിക്ക് ഭക്ഷണം വിശാലതയും ദീർഘായുസും ഉദ്ദേശിക്കുന്നുവെങ്കിൽ അവൻ കുടുംബ ബന്ധം പുലർത്തട്ടെ. ബുഖാരി മുസ്ലിം ഉദ്ധരിക്കുന്ന ഹദീസാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല അതേ ഖൈറായ നിലക്ക് കുടുംബ ബന്ധം പുലർത്തി മുന്നോട്ട് പോകണം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ, ഖൈറും ബർക്കത്തും നൽകട്ടെ, ഐശ്വര്യങ്ങൾ നൽകട്ടെ. ജീവിതത്തിലെ പ്രയാസങ്ങൾ അള്ളാഹു തട്ടിമാറ്റി വലിയ സന്തോഷങ്ങൾ നൽകുമാറാകട്ടെ. കുടുംബ ബന്ധം പുലർത്തി സ്നേഹത്തോടെ ജീവിക്കാൻ അള്ളാഹു നമുക്കും നമ്മോട് ബന്ധപ്പെട്ടവർക്കും തൗഫീഖ് നൽകുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.